ഒരു തീരുമാനവും എടുക്കാതെ ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മളെല്ലാവരിലുള്ളത്. എന്നിട്ട് നമ്മൾ ചെയ്യണതോ ഓരോ തീരുമാനങ്ങൾ എടുക്കുകയാണ്. എന്നിട്ട് ആ തീരുമാനം, അതായത് ഒരാൾ ഹിന്ദുവായിട്ടോ മുസ്ലിമായിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആണെന്നുള്ള ഒരു തോന്നൽ, ആ തോന്നലിന് ചിലപ്പോൾ 100 വർഷത്തെ പഴക്കം കാണും, അല്ലെങ്കിൽ 1000 വർഷത്തെ പഴക്കം കാണും, അല്ലെങ്കിൽ ഭൂമി ഉണ്ടായ അന്ന് മുതലുള്ളൊരു തീരുമാനമാണെന്ന് നമ്മളെ പഠിപ്പിച്ച് അത്രയും അതിന് പഴക്കമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരുമാണ് വിചാരിക്കണത്. സത്യത്തിലെന്താ, ഓരോരുത്തരും എടുത്തിരിക്കുന്ന ഒരു തീരുമാനം മാത്രമാണ്. നമ്മളെ ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും തീരുമാനത്തിലാണോ? ഹിന്ദു ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ മുസ്ലിം ആയതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. അപ്പം നമ്മളെടുത്ത തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ അഹങ്കാരമാണ്. ആ അഹങ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റ് പലതിനെയും കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എന്നിട്ട് പറയാണ് അത് അങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ? എങ്ങനെയാണ് എല്ലാവർക്കും അറിയണത്? ആരോ പഠിപ്പിച്ച് തന്ന് നമ്മുടെ തലയിൽ കയറ്റിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെയാണെന്നുള്ള ഭാഗത്ത് നമ്മൾ ഉറച്ചിരിക്കണത്. അതായത് മുന്നിലൊരാൾ വരുമ്പം അയാളോട് സംസാരിക്കാൻ നമുക്ക് തോന്നണില്ല. എന്തുകൊണ്ടാ? നമ്മുടെ കണ്ണിനോ മൂക്കിനോ വായിക്കോ പ്രശ്നം ഉണ്ടായിട്ടല്ല. നമ്മുടെ ഉള്ളിലെ തീരുമാനപ്രകാരം അയാൾ ഇന്നതാണെന്ന് നമ്മളെ മറ്റുള്ളവർ പഠിപ്പിച്ച്. അപ്പോൾ ഈ പഠിപ്പിച്ച് തന്ന അറിവിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയണത്. അല്ലെങ്കിൽ ആ അറിവ് നിനക്കും കൂടി അറിയണ അറിവല്ലേന്ന്. അതായത് മുന്നിൽ വന്ന ആളോട് സംസാരിച്ചാൽ മതി, ജസ്റ്റ് വായ തുറന്നിട്ട് ഒന്ന് ചിരിക്കാനുള്ള അവസ്ഥ. ഇത് നിയന്ത്രിക്കുന്നത് പുറകിലുള്ള അറിവുകളാണ്, അല്ലെങ്കിൽ അനേകായിരം ആൾക്കാരാണ്. അപ്പോൾ നോക്കണം, സ്വന്തം മുന്നിൽ വന്ന ഒരു അവസ്ഥയുമായിട്ട് ഒരു മനുഷ്യന് യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ എന്നിലുണ്ടാവുന്ന മാറ്റത്തെ പരിശോധിക്കാൻ ഞാൻ തയ്യാറാവണില്ല. എന്നിട്ട് ഞാൻ ഓക്കെ, എനിക്ക് സമാധാനമുണ്ട്, ഞാൻ സ്വസ്ഥതയിലാണെന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. നമ്മളെ ഒരു തീരുമാനം മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ആളോട് ചേരാൻ പറ്റും. എല്ലാ കാര്യം ഇങ്ങനെയാണ്, ഓരോ തീരുമാനങ്ങളാണ്, മനസ്സിലായത്? അതായത് നമ്മളെ തലയിൽ മറ്റുള്ളവർ ഫീഡ് ചെയ്ത് വെച്ച ആ അറിവായിട്ട് ഞാൻ മാറാൻ ശ്രമിക്കുമ്പോഴാണ് മറ്റൊരാളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നമുക്ക് പോസിബിൾ ആവാത്തത്. അല്ലെങ്കിൽ വെറുതെ ചേർന്ന് പോയാൽ പോരെ, എന്തിനു വേണ്ടിയിട്ട് അടി വെക്കണ്? അവനവനായിട്ട് എന്തോ ഉണ്ടാക്കി എന്നുള്ള തോന്നലുള്ളവർ മാത്രമേ അടിവെക്കാൻ പോണുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും അടിവെക്കേണ്ട കാര്യമുണ്ടോ? ഒരാളുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കപ്പാസിറ്റി അല്ലേ ഓപ്പണായിട്ട് വരുന്നത്, നമ്മളെ സന്തോഷം ഓക്കെ. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പം ഈ ഒരുമിച്ച് ജീവനെ അനുഭവിക്കണ ഭാഗമല്ലേ.
അല്ലാതെ ആരെങ്കിലും പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ വെച്ചിട്ട് മറ്റൊരാളെ മാറ്റി നിർത്തുമ്പം നമ്മൾ നമ്മളോട് ചെയ്യണ ദ്രോഹമല്ലേ? അല്ലെങ്കിൽ എൻ്റെ സഫറിങ് എനിക്കൊരു പ്രശ്നമില്ല എന്ന് ഞാൻ പറയുമ്പം ആ പ്രശ്നമില്ലെങ്കിൽ അയാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണതിന് എന്താ വിഷയം? എനിക്ക് പറയാൻ പറ്റുമോ ഒരു പ്രശ്നവുമില്ല എന്ന്? ആ പ്രശ്നമില്ല എന്ന് പറയണത് കേൾക്കണതിലല്ല, ആ പ്രശ്നമില്ലാത്ത അവസ്ഥയിലൂടെ മറ്റൊരാളുമായിട്ട് സഹകരിക്കണോടത്താണ് ജീവിതം മെച്ചപ്പെടുന്നത്. അപ്പോൾ ഞാനെടുക്കുന്ന തീരുമാനം എന്താണെന്ന് അറിയണമെങ്കിൽ തീരുമാനമില്ലാതെ എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുമായിട്ടൊരു കണക്ഷൻ വേണം. ഇന്നലെ ഞാൻ എന്ത് ചെയ്ത്, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ സഞ്ചരിച്ച വഴികളിൽ എനിക്ക് സംഭവിച്ച പ്രോബ്ലമാണ് എന്നിൽ ഹൈലൈറ്റ് ആവണതെങ്കിൽ നമുക്ക് കൂട്ടിപ്പിടിക്കാൻ കുറേ ആൾക്കാർ വേണ്ടി വരും. പക്ഷെ ആ കൂട്ടിപ്പിടുത്തം നമ്മളെ തോന്നലിൽ മാത്രമേ ഉള്ളൂ. ഓരോരുത്തരും രണ്ട് കാലിൽ എണീച്ച് നിൽക്കണ കുട്ടി മോട്ടർ, ഓരോരുത്തരും അവനവനിൽ എണീച്ച് നിൽക്കണേ, അല്ലെങ്കിൽ നമ്മളിൽ നമ്മളായിട്ട് നിൽക്കണ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാരുടെയും അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെയും കോൺട്രിബ്യൂഷൻ അല്ല. ഈ മതവും ഈ ജാതിയും എല്ലാം ഈ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സൽസംഗം മാത്രമാണ്. കാരണം മനുഷ്യരുമായിട്ട് സഹവർത്തിച്ചാലേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഒരാൾ മുസ്ലിമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ മുസ്ലിമായിട്ട് നിൽക്കണവരുമായിട്ട് സത്യസന്ധമായിട്ട് സഹവർത്തിക്കുമ്പോഴാണ് ഇതിൻ്റെ അപ്പുറത്തുള്ള അല്ലെങ്കിൽ ഓരോ ലേബലിലുള്ള എല്ലാവരെയും ലേബലില്ലാതെ കാണാൻ സാധിക്കണത്. അവിടെ നിന്നാണ് ജീവിക്കാൻ തുടങ്ങുന്നത്. അല്ലാതെ ഇത് മുസ്ലിമിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെയും ഡിവിഷൻ, പിന്നെയും ഡിവിഷൻ, മനുഷ്യന്മാർ തമ്മിൽ വ്യത്യാസമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് സംഘടനകൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് മാറുമ്പം നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത്. മനസ്സിലായോ? അല്ലെങ്കിൽ പൈസക്ക് വേണ്ടിയിട്ടോ വേറെ എന്ത് കാര്യത്തിൻ്റെ പുറകെയും പോകുമ്പം ഒരു മനുഷ്യനുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിൽ അല്ലെങ്കിൽ ഒരു സഹകരണത്തിൽ നമുക്ക് നിഷേധമാണ് വരുന്നതെങ്കിൽ അവിടെ നഷ്ടപ്പെടുന്നത് നമ്മളെ ജീവിതമാണ്. ഇതാണ് തിരിച്ചറിവ്. വളരെ സിമ്പിളാണ്.